അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഫൈസ് മീഡിയയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഒന്നുകൂടി ഹൃദ്യമായ സ്വാഗതം. പ്രിയമുള്ളവരെ, ഇന്നത്തെ ഒരു വീഡിയോയുടെ നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത് മദ്രസകളിലും അതുപോലെ തന്നെ സ്കൂളിലൊക്കെ കുട്ടികൾക്ക് പരീക്ഷകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, പരീക്ഷ നടന്നുകൊണ്ടിരിക്കുന്നുമുണ്ട്. അപ്പോൾ സാധാരണ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം പരീക്ഷ ആയി കഴിഞ്ഞാൽ അവർക്ക് ഒരുപാട് ടെൻഷൻസ്, അതുപോലെ തന്നെ പഠിച്ച കാര്യങ്ങളൊക്കെ മറന്നു പോവുക, അതുപോലെ തന്നെ വീട്ടിൽ നിന്ന് നന്നായി പഠിക്കുകയും അതുപോലെ പരീക്ഷ ഹാളിൽ എത്തിക്കഴിഞ്ഞാൽ അതൊക്കെ മറന്നു പോകുന്ന, ടെൻഷൻ കൊണ്ട് മറന്നു പോകുന്ന സാഹചര്യങ്ങളൊക്കെ സാധാരണ കുട്ടികൾക്ക് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോട് നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത് ഇങ്ങനെയുള്ള ടെൻഷൻസ് ഒഴിവാക്കാൻ, അതുപോലെ തന്നെ മറവികളൊക്കെ മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് ആത്മീയപരമായിട്ടുള്ള ഒരുപാട് ദിക്റുകൾ മറ്റുള്ള കാര്യങ്ങളിലൂടെ നമുക്ക് ഇതാക്കാം, ഇതൊക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ അങ്ങനെയുള്ള ചില ദിക്റുകൾ അതുപോലെ തന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ ഇത്യാദി കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത്. ഇതുപോലുള്ള പുത്തൻ പുതിയ വീഡിയോസിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണമെന്ന് പ്രത്യേകം അറിയിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട ദിക്റുകളിലേക്ക് കടക്കാം. ഒന്നാമത്തെ കാര്യം, പരീക്ഷയുള്ള ദിവസങ്ങളിൽ അഞ്ചു വഖത്ത് ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷം അലം നശ്റഹ് ലക സ്വദ്റക് എന്ന് പറയുന്ന സൂറത്ത് ഏഴു തവണ ഓതി നെഞ്ചിലൂതുക. രണ്ടാമത്തെ കാര്യം, പരീക്ഷയുള്ള ദിവസങ്ങളിൽ തന്നെ ഉറങ്ങുന്നതിന് മുമ്പ് സൂറത്തുൽ വാഖിഅയിലെ പതിനൊന്ന് പന്ത്രണ്ട് ആയത്തുകൾ, അതായത് വസാബിഖൂന സാബിഖൂൻ അതുപോലെ ഉലായിക്കൽ മുഖറബൂൻ എന്ന് പറയുന്ന രണ്ട് ആയത്തുകൾ പതിനൊന്ന് തവണ ഓതി മന്ത്രിക്കുക. അടുത്തത്, പരീക്ഷ തുടങ്ങുന്നതിൻ്റെ മുമ്പും തഹജ്ജുദ് നിസ്കാര ശേഷവും മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ പതിനൊന്ന് പ്രാവശ്യം ഏതെങ്കിലും സ്വലാത്ത് ചൊല്ലുക. അതുപോലെ പരീക്ഷ ഹാളിലേക്ക് പ്രവേശിക്കുമ്പോൾ വഖുർ റബ്ബി അദ്ഖിൽനി മുദ്ഖല സുദുഖിൻ വ അഖ്റിജ്നി മുഖ്റജ സുദുഖിൻ വജഅൽനി മില്ലദുൻക സുൽത്താനൻ നസീറ എന്ന് പറയുന്ന ആയത്ത് ചൊല്ലി പരീക്ഷ പരീക്ഷാ ഹാളിലേക്ക് പ്രവേശിക്കുക. അതായത് പറയുക, എൻ്റെ നാഥ, സത്യമായ പ്രവേശിക്കൽ എന്നെ നീ പ്രവേശിപ്പിക്കുകയും സത്യമായ പുറപ്പെടുവിക്കൽ എന്നെ നീ പുറപ്പെടുവിക്കുകയും നിൻ്റെ പക്കൽ നിന്നും സഹായകരമായ ശക്തി എനിക്ക് നീ നൽകുകയും ചെയ്യണമേ എന്ന അർത്ഥം വരുന്ന ഈ ഒരു ദിക്ർ, ഈ ഒരു ആയത്ത് പരീക്ഷ ഹാളിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് ചൊല്ലുക. അടുത്തതായി ചോദ്യപേപ്പർ കയ്യിൽ ലഭിക്കുന്ന സമയത്ത് ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് ബിഹഖി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് ചൊല്ലി മാത്രം നമ്മൾ പേപ്പർ കയ്യിലേക്ക് സ്വീകരിക്കുക. അതുപോലെ അടുത്തതായിട്ട് പരീക്ഷ എഴുതുന്ന സമയത്ത് ഉത്തരം കിട്ടാതിരിക്കുകയോ അതുപോലെ നമ്മൾ പഠിച്ച കാര്യങ്ങൾ മറക്കുകയോ ചെയ്താൽ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് എന്നത് എന്ന ദിക്ർ ആവർത്തിച്ച് ആവർത്തിച്ച് ചൊല്ലിക്കൊണ്ടിരിക്കുക.
അടുത്തതായി ഉത്തരങ്ങളൊക്കെ എഴുതി കഴിഞ്ഞ് ആൻസർ പേപ്പർ കൊടുക്കുന്ന സമയത്ത് അൽഹംദുലില്ലാഹില്ലദി ബിനിഅമതിഹി തത്തിമ്മു സ്വാലിഹാത്തു എന്ന് ചൊല്ലി മാത്രം കൊടുക്കുക. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് നമ്മളിപ്പോൾ പറഞ്ഞ ദിക്റുകളൊക്കെ ചൊല്ലിയിട്ടാണ് ഒരാൾ പരീക്ഷ എഴുതുന്നെങ്കിൽ അവൻ ഉന്നതമായ വിജയം ലഭിക്കാൻ ഇത് കാരണമാകുമെന്ന് നമുക്ക് കിതാബുകളിലൊക്കെ കാണാൻ വേണ്ടി സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കൾക്കൊക്കെ നല്ല ഉന്നതമായ വിജയം നൽകട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ഭാവി ബാസുരമാക്കട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.